എനിക്ക് വേണ്ടി ഈശോയോട് പ്രാർത്ഥിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ നെടുവീർപ്പ് കേൾക്കണമെങ്കിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യമുണ്ട്. ആന്തരികമായി ആത്മാവിന്റെ സ്വരം കേൾക്കണമെങ്കിൽ എൻ്റെ മനസ്സിൽ ആഴപ്പെട്ട നിശബ്ദതയുണ്ടാകണം. ഈ നാക്കില്ലേ, അതിനെ നിയന്ത്രിക്കാൻ പറ്റണം. നാക്കിനെ നിയന്ത്രിക്കാത്ത ഒരു വ്യക്തിക്ക് പരിശുദ്ധാത്മാവിന്റെ സ്വരം കേൾക്കാൻ പറ്റില്ല. നിശബ്ദത, ആഴപ്പെട്ട ഉള്ളിൻ്റെ ഉള്ളിൽ നിശബ്ദത. ഞാൻ സിസ്റ്റർ ഇങ്ങനെ പറഞ്ഞു, നാളെ പെന്തിക്കോസ്തിയാണ്, അതുകൊണ്ട് ഞാൻ ആരോടും മിണ്ടുന്നില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അതല്ല ഞാൻ പറഞ്ഞത്, എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ കാര്യം. ഉള്ളിൻ്റെ ഉള്ളിൽ ആഴപ്പെട്ട നിശബ്ദത. ചേച്ചിമാരോടാ പറയണം, നമുക്കിത് നിയന്ത്രിക്കാൻ എളുപ്പമാണോ? ഇച്ചിരി പാടാ. അത് എന്ത് ചെയ്ത് അകത്ത് കിടക്കിയാല എന്ത് കണ്ടാലും അങ്ങ് പറഞ്ഞു പോകും. പക്ഷെ ഏറ്റവും കൂടുതൽ ആഗ്രഹം ചേട്ടന്മാരെക്കാളും ആർക്കാണ് ആഗ്രഹം? പരിശുദ്ധാത്മാവിനെ നമുക്കാ. പക്ഷെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഇന്ന് തീരുമാനമെടുക്കുവാണ് ഈ നാവിനെ അങ്ങോട്ട് അടക്കാൻ. രണ്ടാമത്തെ കാര്യം അവാച്യമായ നെടുവീർപ്പെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പരിശുദ്ധാത്മാവിന്റെ നെടുവീർപ്പ് കേൾക്കണമെങ്കിൽ അകന്നിരുന്നാൽ കേൾക്കാൻ പറ്റുമോ? ഇല്ല. അടുത്ത് പോയി ഇരുന്ന് കൊടുക്കണം. പരിശുദ്ധാത്മാവേ, ഞാനിവിടെ വന്നിരിക്കുക, നെടുവീർപ്പുകളാൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അടുത്ത് ചെന്നിരുന്ന് ആഴപ്പെട്ട നിശബ്ദതയിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോ പരിശുദ്ധാത്മാവ് നമ്മുടെ ചെവികളിൽ സംസാരിക്കാൻ തുടങ്ങും. നമ്മുടെ ജീവിതത്തെക്കുറിച്ച് വ്യക്തമായി പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തും. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. വ്യക്തിപരമായിട്ട് പറഞ്ഞ ഒരു സ്ഥലത്ത്, ഞാൻ ആലുവായ്ക്കടുത്തൊരു സ്ഥലത്ത് എപ്പോഴും ധ്യാനത്തിന് പോകും. എപ്പോഴും തന്നെ പോകുന്ന പള്ളിയാണ്. ഒത്തിരി മക്കളുള്ള ഒരു ലാറ്റിൻ പള്ളിയാണ്, യോഹന്നാൻ ശ്ലീഹായുടെ നാമത്തിലുള്ള പള്ളിയാണ്. അപ്പോൾ എനിക്ക് ആ പള്ളിയിൽ പോകുന്ന ഇഷ്ടമാണ്. ആ കാരണം ആളുകളെല്ലാം നമ്മളോട് വലിയ കാര്യമാണ്. ഒത്തിരി ഈശോ എൻ്റെ ജീവിതത്തിൽ ഞാൻ ശുശ്രൂഷ ചെയ്തിട്ട് എനിക്ക് തോന്നുന്നേ ഇത്രയും അത്ഭുതങ്ങൾ ഈശോ ചെയ്ത വേറൊരു പള്ളിയുണ്ടോ എന്ന് എനിക്കറിയില്ല. അത്രയും അത്ഭുതമാണ്. മക്കളിങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കും, ഈശോ അത്ഭുതം ചെയ്യും. ഞാൻ ധ്യാനം കഴിഞ്ഞു പുറത്തോട്ട് ഇറങ്ങുമ്പോഴേ അവിടെ അത്ഭുതം ചെയ്ത് സാക്ഷ്യപ്പെടുത്താൻ ആളുകൾ നിൽക്കും. അങ്ങനെ ഒരു ഇടവക ഞാൻ പിന്നെ ഒരിക്കലും കണ്ടിട്ടില്ല, അത്ര ഇടവകയാണ്. അപ്പൊ ഞാൻ അഞ്ചു തവണ ഈ പള്ളിയിൽ പോയി. അപ്പൊ എനിക്കറിയാം ഇവിടുത്തെ ആളുകൾക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. ആറാം തവണ അച്ഛൻ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛാ ഞാൻ വന്നേക്കാം. അപ്പൊ ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോകുന്നത്. കാരണം പൊട്ടായത് കൊണ്ടും വലിയ പാണ്ഡിത്യമൊന്നും ഇല്ലാത്തത് കൊണ്ടും കർത്താവെ നീ തരണേന്നൊക്കെ പ്രാർത്ഥിച്ചാണ് പോകുന്നത്. ഈ ആറാം തവണ പോകുമ്പോ എൻ്റെ മനസ്സിലൊരു ചിന്ത, ഓ ആറാമത്തെ തവണയല്ലേ, അവർക്ക് എന്നെ എന്തായാലും അറിയാം, അതുകൊണ്ട് വലിയ ഒരുക്കമൊന്നും നടത്തിയില്ല. അഞ്ചര കഴിഞ്ഞപ്പോ കോളേജിൽ നിന്ന് ഞാൻ ഇറങ്ങി. ഞാൻ അവിടെ ആറര ആയപ്പോഴത്തേക്കും ഞാൻ ചെന്നു. അല്ലെങ്കിൽ ഞാനിങ്ങനെ എപ്പോഴും കൊന്തചൊല്ലി കൊന്ത ചൊല്ലി ആശ്രയിച്ച് പ്രാർത്ഥിച്ചേ ഞാൻ പോകത്തുള്ളൂ. അതെവിടെയാണേലും അങ്ങനെയാ. ഈ ദിവസം മാത്രം ഞാൻ അങ്ങനെ ചെയ്തില്ല. ഞാനവിടെ ചെന്നു ചെന്നു അവരിങ്ങനെ നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുള്ളൂ. ഒത്തിരി ആളുകളാണ്, പള്ളിയെല്ലാം മിറ്റമെല്ലാം നിറഞ്ഞ് രണ്ടായിരത്തി അഞ്ഞൂറ് പേരോളം കാണും, വലിയ ഇടവകയാണ്. അപ്പൊ ഇവരിങ്ങനെ കാത്തിരിക്കുന്നത് കണ്ടപ്പോഴത്തേക്കും നിലത്തുനിന്നൊരു ശകലം ആത്മാവിനെ മേൽപോട്ട് ഉയർത്തി. ആ ഉയർത്തലല്ല, അഹങ്കാരത്തിനൊരു പടി എടുത്തിട്ടിട്ട് അതിന്റെ മുകളിൽ ഞാനിങ്ങനെ നിൽക്കുകയാണ്. ഇതൊന്നും എനിക്ക് അന്നേരം മനസ്സിലാകുന്നില്ല. ഞാൻ ചെന്ന് നിന്ന് വചനം പറയാനായിട്ട് കയറി നിന്നു. ഒന്നും എനിക്ക് വരുന്നില്ല, ഒരു വചനം പോലും എനിക്ക് പറയാൻ പറ്റുന്നില്ല. അച്ഛൻ ആ സൈഡിൽ വന്ന് എന്നെ നോക്കുന്നുണ്ട്. കാരണം അവരെന്നെ കണ്ടിട്ടുണ്ട് ഇതിനു മുമ്പ്. എനിക്ക് പറയാൻ പറ്റുന്നില്ല, ഒരു വചനം വ്യാഖ്യാനിക്കാൻ പറ്റുന്നില്ല. ആളുകളെല്ലാം ഇങ്ങനെ നോക്കുക, ആളുകൾ അഭിഷേകം നിറയുന്നില്ല, ആരും പ്രാർത്ഥിക്കുന്നത് സ്തുതിപ്പിക്കാൻ പറ്റുമോ സ്തുതിക്കാൻ പറ്റുന്നില്ല. അത്രയും വലിയൊരു അവസ്ഥ. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ മനസ്സിലേക്ക് ചോദിച്ചു, എന്റെ പരിശുദ്ധാത്മാവേ, എനിക്ക് എന്താ സംഭവിച്ചത്? അപ്പൊ ഞാൻ വ്യക്തമായ ആത്മാവിന്റെ സ്വരം കേൾക്കുകയാണ്, അഹങ്കാരം വെടിയണം. വ്യക്തമായി ഞാൻ കേട്ടു, അഹങ്കാരം വെടിയണം, എളിമപ്പെടണം. എനിക്ക് മനസ്സിലായി, കർത്താവിലുള്ള ആശ്രയത്വം വിട്ട് എന്റെ കഴിവിൽ ഞാൻ ആശ്രയിച്ചപ്പോ ചുക്കി ചുളിഞ്ഞൊരു വിറക് കമ്പ് പോലെ നിൽക്കുകയാ ഞാൻ. ഞാൻ ആന്റണി എന്ന് പറഞ്ഞ ചേട്ടനാ പാട്ട് വരാൻ വന്നത്. ഞാൻ പറഞ്ഞു, ചേട്ടാ പ്രാർത്ഥിച്ചൊരുക്കിക്കോളാൻ പറഞ്ഞു. ചേട്ടൻ ഇൻസ്ട്രുമെന്റ് എടുത്ത് വെച്ച് അവരെ പാടി ഒരുക്കുകയാണ്, ആരാധിപ്പിക്കുക. ഈ സമയത്ത് ബലിപീഠ സൈഡിലേക്ക് മുട്ടുകുത്തി നിന്ന് കർത്താവിന് മുമ്പിൽ കണ്ണുനീര് പൊഴിച്ച് ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചോയേ, എനിക്ക് തെറ്റിപ്പോയി ഈശോയെ, ഒന്നും എന്റേതല്ലെന്ന് ഞാൻ പറഞ്ഞ ആ നിമിഷം ആത്മാവിന്റെ അഭിഷേകം എന്റെ ജീവിതത്തിലേക്ക് വന്നു. പ്രിയപ്പെട്ട മക്കളെ, ആ ഇടവകയിൽ അന്ന് ഞാൻ ചെയ്തപ്പോ, ശുശ്രൂഷ ചെയ്തപ്പോ എന്റെ ഈശോ സുഖപ്പെടുത്തിയ ക്യാൻസർ രോഗികളെ വരെയാ, കീമോ കഴിഞ്ഞിരിക്കുന്ന രോഗികളെ വരെ എന്റെ ഈശോ സുഖപ്പെടുത്തി ഞാൻ കണ്ടു. എന്റെ ഈശോ കൊടുത്ത അനുഗ്രഹങ്ങൾ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്ന ഏറെ ഏറെയാ ആ ജീവിതത്തിൽ. എളിമപ്പെട്ട് നിന്നാൽ എന്റെ ഈശോ ഇറങ്ങി വരും. അതിൻ്റെത് ആന്തരികമായി നമുക്ക് വേണ്ടി നമ്മുടെ ജീവിതത്തിന്റെ വഴികളിൽ പരിശുദ്ധാത്മാവിന്റെ സ്വരം കേൾക്കണം. എനിക്ക് എവിടെ തെറ്റുണ്ട്? എന്റെ കണ്ണുകൾ കൊണ്ട് ഞാൻ തെറ്റ് ചെയ്തു പോയാൽ അപ്പോഴേ ആത്മാവ് വെളിപ്പെടുത്തണം. അശ്ലീല ചിത്രം അറിയാതെ കണ്ടുപോയി. പരിശുദ്ധാത്മാവ് നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒന്നുകൂടെ നോക്കാൻ സ്വർഗം നിന്നെ അനുവദിക്കില്ല. അതിനു മുമ്പ് സ്വർഗം പറയും അരുതെന്ന്. രാത്രികാലങ്ങളിൽ ചാറ്റ് ചെയ്യുന്ന വ്യക്തികളോട് പരിശുദ്ധാത്മാവ് നയിക്കാൻ തുടങ്ങിയാൽ അവനോട് അരുതെന്നൊരു സ്വരം നിനക്ക് കേൾക്കാൻ പറ്റും. പ്രിയപ്പെട്ട മക്കളെ, ആന്തരികമായ ആത്മാവിന്റെ സ്വരം ഞാനും നിങ്ങളും കേൾക്കാൻ പരിശീലിക്കണം. മറ്റൊരു വരങ്ങൾ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിലും ഒരു ദാനങ്ങളും കിട്ടിയില്ലെങ്കിലും എന്റെ മക്കള് പ്രാർത്ഥിക്കണം, പരിശുദ്ധാത്മാവേ എന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്റെ സ്വരം ആന്തരികമായി കേൾക്കാൻ എന്നെ പഠിപ്പിക്കണം. കരങ്ങൾ രണ്ടും ഉയർത്തിക്കേ മക്കളെ. വേറെ ഒന്നും ഇടവക്കാർ ചോദിക്കണ്ട. പരിശുദ്ധാത്മാവിന്റെ സ്വരം ആന്തരികമായി ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് നടക്കുന്ന വഴിക്കും ചെയ്യുന്ന വേലകളിലും ചിന്തിക്കുമ്പോഴും എല്ലാം ആത്മാവിന്റെ സ്വരം ദൈവ പ്രേരണയായി കേൾക്കാൻ കൃപ തരണമേ എന്ന് പ്രാർത്ഥിച്ച് സ്തുതിക്കട്ടെ, ശക്തമായി സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. Isho, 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 അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. ആത്മാവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ജീവിതങ്ങളുടെ മേൽ ദൈവശക്തി വ്യാപരിക്കട്ടെ. പരിശുദ്ധാത്മാവിന്റെ സ്വരം ആന്തരികമായി ഉള്ളിന്റെ ഉള്ളിൽ കേൾക്കാൻ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. Isho, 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 Isho. യേശുവേ നന്ദി, നന്ദി, നന്ദി. Hallelujah, hallelujah, hallelujah. ചോദിച്ചു മേടിക്കുവോ? ചോദിച്ചു മേടിക്കുവോ? നിങ്ങള് മേടിക്കുവോ? ആത്മാവിന്റെ സ്വരം ആന്തരികമായി കേൾക്കാൻ കൃപ ചോദിക്കുവോ? നിങ്ങള് ചോദിക്കണം. നമ്മുടെ ജീവിതത്തിന്റെ വഴികളിൽ അത് നിങ്ങൾ ചോദിച്ചോ. ആന്തരികമായി പരിശുദ്ധാത്മാവിന്റെ സ്വരം കേൾക്കുന്ന ഒരു വ്യക്തി അടുത്ത തലമാണ് ബാഹ്യമായി പരിശുദ്ധാത്മാവിന്റെ സ്വരം കേൾക്കും. എങ്ങനെയാണ്? എങ്ങനെയാണ്? ബാഹ്യമായി. ആന്തരികമായി കേൾക്കുന്ന ഒരു വ്യക്തിക്ക് ബാഹ്യമായി പരിശുദ്ധാത്മാവിന്റെ സ്വരം കേൾക്കാൻ പറ്റൂ. ഈ ബാഹ്യമായി ആത്മാവിന്റെ സ്വരം കേൾക്കുന്നത് എനിക്ക് വേണ്ടി മാത്രമല്ല, പിന്നെ ആർക്കൂടെ വേണ്ടിയിട്ടാണ്? മറ്റുള്ളവർക്ക് വേണ്ടി കൂടി. അവിടെയാണ് വരങ്ങൾ വ്യാപരിക്കാൻ തുടങ്ങുന്നത്, ആത്മാവ് പ്രവർത്തിക്കാൻ തുടങ്ങുന്നത്. ബാഹ്യമായി സ്വരം കേൾക്കുമ്പോൾ അതെനിക്ക് വേണ്ടി മാത്രമല്ല, മറ്റുള്ളവർക്ക് വേണ്ടി. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ആത്മാവിന്റെ സ്വരം ആന്തരികമായി കേൾക്കുന്ന ഒരു വ്യക്തി മറ്റുള്ളവർക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കുമ്പോ ആത്മാവിന്റെ സ്വരം കേൾക്കാൻ തുടങ്ങും. അവിടെയാണ് കൗൺസിലിംഗ് ഗിഫ്റ്റ്. കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? അങ്ങനെയൊക്കെ ആഗ്രഹമുണ്ടോ? അതോ സമ്മാനമെല്ലാം മേടിച്ച് വീട്ടിൽ പോയി കുത്തിയിരുന്നാ മതിയോ? സുവിശേഷ വേല ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ടോ നിങ്ങൾക്ക്? ഇല്ലേ? ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ. ഇതെന്നെ പറ്റി? അച്ഛന്റെ അടവക്കാരെ സംസാരിക്കാത്ത മക്കളാണോ? സ്വരമൊന്നും ഇല്ലല്ലോ, എല്ലാം ഇങ്ങനെ സ്തംഭിച്ചിരിക്കുവാണ്, പേടിച്ചിരിക്കുവാണോ? ആണോ? അപ്പൊ ആത്മാവിന്റെ സ്വരം ബാഹ്യമായി കേൾക്കാൻ തയ്യാറാവുകയാണ്. ഈ പരിശുദ്ധാത്മാവിന്റെ സ്വരം ബാഹ്യമായി കേൾക്കാൻ തുടങ്ങുമ്പോൾ ഒരു വ്യക്തി ശുശ്രൂഷാ മേഖലയിൽ വളരാൻ തുടങ്ങും. കൗൺസിലിംഗ് ഗിഫ്റ്റിലേക്ക് വരും. ആന്തരികമായി സ്വരം കേട്ട് എന്നെ തന്നെ വിശുദ്ധീകരിച്ച് ഞാൻ നിങ്ങളുടെ വിശുദ്ധിയുടെ പാതയിൽ ചവിട്ടി ചവിട്ടി നടക്കാൻ തുടങ്ങുമ്പോൾ മറ്റൊരു വ്യക്തിയെ ഈശോയിലേക്ക് അടുപ്പിക്കാൻ ഒരു കൃപ. ഒരമ്മ പ്രാർത്ഥിക്കുന്ന അമ്മയാണെങ്കിൽ, അവൾ ആന്തരിക സ്വരം കേൾക്കുന്ന വ്യക്തിയാണെങ്കിൽ ഭർത്താവിന് വേണ്ടി ദൈവസ്വരം സംസാരിക്കും അവളോട്, മക്കൾക്ക് വേണ്ടി ദൈവസ്വരം സംസാരിക്കും. നിങ്ങൾ പരീക്ഷിച്ച് നോക്കിക്കേ, സംസാരിക്കും. ഒരു ദിവസം ഈ അടുത്ത ദിവസങ്ങൾ പള്ളിയിൽ ഞാൻ ധ്യാനത്തിന് പോയി. അവിടെ ചെന്നപ്പോ ആ പള്ളിയിലെ ഇടവക്കാരിയല്ല, വേറെ അങ്ങ് ദൂരെ കണ്ട് ഒരു ചേച്ചി കേട്ട നോട്ടീസൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ കേട്ടറിഞ്ഞ് വന്നിരിക്കുക. അപ്പൊ വന്നിരുന്നു. അപ്പൊ ഈ പെൺകുട്ടി വന്നിരിക്കുമ്പോ എനിക്ക് തോന്നുന്ന നാലര വയസ്സോളം പ്രായമുള്ള മൂത്ത പെൺകുട്ടിയെ കുഞ്ഞ കുഞ്ഞിനെയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, നീ എന്തിനാ വന്നേ? എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാം. ഞാൻ ഈ ഇടവക്കാർക്ക് വേണ്ടിയുള്ള കൗൺസിലിങ്ങിൽ നിങ്ങൾ വന്നത് എനിക്ക് ബുദ്ധിമുട്ടാണ്, എങ്കിലും വന്നത് കൊണ്ട് ഞാൻ പ്രാർത്ഥിക്കാം. അപ്പൊ ഞാൻ ഈ മകൾക്ക് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചു. മകള് പറഞ്ഞു, സിസ്റ്ററെ, നാലു വർഷമായി, അവളെ എം കോം കാരിയാണ്, നാലു വർഷമായി ഞാൻ പി എസ് സി ടെസ്റ്റ് എഴുതാൻ തുടങ്ങിയിട്ട്. ഏത് ടെസ്റ്റ് എഴുതിയാലും എന്നേക്കാൾ മാർക്ക് കുറഞ്ഞ ആളുകളും ജയിക്കും, റാങ്കിലേക്ക് വരും. എന്നേക്കാൾ പഠിക്കാത്ത ആളുകളൊക്കെ കയറിപ്പോകുന്ന ഞാൻ കാണും. പക്ഷെ എനിക്ക് മാത്രം പരീക്ഷ എഴുതുമ്പോഴും എല്ലാം അറിയാം, റിസൾട്ട് വരുമ്പോ എല്ലാം പോകും. എന്താ സംഭവിക്കുന്നത് എനിക്കറിയില്ല. ഭർത്താവ് എന്നെ കുറ്റപ്പെടുത്താൻ തുടങ്ങിയിരിക്കുന്നു, ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞു, സാരമില്ല മാനെ, നീ പ്രാർത്ഥിക്ക. അപ്പൊ അവള് പറഞ്ഞു, സിസ്റ്ററെ, ഞാൻ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുന്നയാളാണ്, എല്ലാ ദിവസവും ഞാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന ആളാണ്, എല്ലാ ദിവസവും ഞാൻ ബൈബിള് വായിക്കുന്ന ആളാണ്. അപ്പോൾ പിന്നെ എന്ത് പ്രശ്നം? പിന്നെ എന്താ ഈശോ തൊടാത്തത്? എനിക്കും മനസ്സിലാവുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യേ, കൊച്ചിത്രയും ദൂരം വന്നതല്ലേ, ഞാൻ പ്രാർത്ഥിക്കാം. എൻ്റെ മനസ്സിൽ തോന്നിച്ച രണ്ട് വചനവും പറഞ്ഞിട്ട് ഞാൻ ഈ കൊച്ചിന്റെ തലയിലൊന്ന് ജസ്റ്റ് കൈവച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി ഇങ്ങനെ എഴുന്നേറ്റ് ഞാൻ ഇവളുടെ തലയിലേക്ക് കൈവയ്ക്കുമ്പോ പരിശുദ്ധാത്മാവ് വ്യക്തമായി എന്നോട് പറയുകയാണ്, രണ്ട് കുട്ടികൾ, രണ്ട് കുട്ടികൾ. കർത്താവ് വ്യക്തമായി പറയുക. ഞാൻ ചോദിച്ചു, രണ്ട് കുട്ടികൾ എന്ന് ഈശോ പറയുന്നുണ്ട്, ഈ രണ്ട് കുട്ടികളാണ് ഇതിന്റെ പിന്നിലെ കാരണമെന്ന് പറയുന്നു. എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോ അവളോട് പറയുക, സിസ്റ്ററെ, രണ്ട് കുഞ്ഞുങ്ങളെയും ഞങ്ങൾ അബോർട്ട് ചെയ്ത് കളഞ്ഞു. ഈ മൂത്ത കൊച്ചുണ്ടായതിനു ശേഷം രണ്ട് കുഞ്ഞുങ്ങളുണ്ടായി, രണ്ടുപേരെ അബോർട്ട് ചെയ്തു. എന്തിനെന്നോ, ഭർത്താവ് ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാ. പക്ഷേ അവള് പറയുകയാണ്, എന്റെ കുഞ്ഞിനെ വളർത്താൻ രണ്ട് അടുത്ത കുഞ്ഞുങ്ങളുണ്ടായ പൈസ ഇല്ലല്ലോ, ജോലി ഇല്ലല്ലോ, അതുകൊണ്ട് എനിക്ക് ഒരു ജോലി കിട്ടിയിട്ട് മതി അടുത്ത കുഞ്ഞെന്നോർത്ത് ഉണ്ടായ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ടുപോയി ടാബ്ലറ്റ് കഴിച്ച് അവള് കളഞ്ഞു. എന്നിട്ട് അവളോട് പറയുക, അത് അബോർഷൻ അല്ലല്ലോ സിസ്റ്ററെ, ടാബ്ലറ്റ് കഴിച്ചതല്ലേ, അതുകൊണ്ട് ഞാനത് പറഞ്ഞു കുമ്പസാരിച്ചിട്ടുമില്ല. സ്വർഗം ഒരു പദ്ധതി അവിടെ വെച്ചിട്ടുണ്ട്. ആ പദ്ധതി നിറവേറ്റപ്പെടാതിരുന്നാൽ, ഞാനും നിങ്ങളും തടസ്സപ്പെട്ടു നിന്നാൽ എന്റെ ജീവിതത്തിലേക്ക് ഓരനുഗ്രഹവും വരില്ല. പരിശുദ്ധാത്മാവ് വ്യക്തമായി മകളോട് പറയാൻ പറഞ്ഞു, കുഞ്ഞെ, നീ ഇത് ഏറ്റു പറഞ്ഞു കുമ്പസാരിച്ചിട്ട് നീയും നിന്റെ ഭർത്താവ് ഒരുങ്ങിയിരുന്ന് പ്രാർത്ഥിച്ച് മറ്റൊരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ച് മറ്റൊരു കുഞ്ഞ് നാലാം മാസം നിന്റെ വയറ്റിലാകുമ്പോ നിശ്ചയമായും നിനക്ക് പി എസ് സി ടെസ്റ്റ് കിട്ടിയിരിക്കും, അതെനിക്ക് ഉറപ്പാ. അത്ര വ്യക്തമായ സ്വരം കേട്ടു. പ്രിയപ്പെട്ട എന്റെ മക്കളെ, ചില ജീവിതങ്ങൾക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് ചിലപ്പോൾ ബാഹ്യമായി നമ്മളോട് സംസാരിക്കാൻ തുടങ്ങും.
എൻ്റെ ജീവിതത്തിൽ ആന്തരിക സ്വരം കേൾക്കാൻ തുടങ്ങുന്ന വ്യക്തിക്ക് എൻ്റെ ജീവിതത്തിലോ എൻ്റെ ജീവിത പങ്കാളിയുടെ ജീവിതത്തിലോ മക്കളുടെ ജീവിതത്തിലോ തെറ്റിരിപ്പുണ്ടെങ്കിൽ, കുറവ് വന്നിട്ടുണ്ടെങ്കിൽ ഈശോയുടെ അടുക്കലേക്ക് വലിച്ചടിപ്പിക്കാൻ ഒരപ്പനും അമ്മയും ബാഹ്യമായി പരിശുദ്ധാത്മാവിന്റെ സ്വരം കേൾക്കാൻ തുടങ്ങണം, ആഗ്രഹിക്കണം. രണ്ടാമത്തെ കാര്യം, പരിശുദ്ധാത്മാവിന്റെ സ്വരം ബാഹ്യമായി കേൾക്കാൻ കൃപ ചോദിക്കുക എന്നതാ. കരങ്ങൾ ഉയർത്തിക്കേ, വലതുകരം ഉയർത്തി പ്രാർത്ഥിച്ചേ, പരിശുദ്ധാത്മാവേ നിന്റെ സ്വരം എന്റെ കുടുംബത്തിന് വേണ്ടി ബാഹ്യമായി കേൾക്കുവാൻ കൃപ തരണമേ. സ്വരം ഉയർത്തി സ്തുതിച്ചേ മക്കളെ, ശക്തമായി സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. Hallelujah, hallelujah, hallelujah. Isho, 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 Isho. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, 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 നന്ദി. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി. Praise the Lord. പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. ഞാൻ പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. അപ്പസ്തോല പ്രവർത്തനം പതിനാറാമത്തെ അധ്യായം ആറാമത്തെ വചനത്തിൽ ബാഹ്യമായ പരിശുദ്ധാത്മാവിന്റെ ഇടപെടൽ നമ്മൾ കാണുകയാണ്. അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, ഏഷ്യയിൽ വചനം പ്രസംഗിക്കുന്നതിൽ നിന്ന് പരിശുദ്ധാത്മാവ് അവരെ പിന്തിരിപ്പിച്ചതുകൊണ്ട് അവർ ഫ്രീജിയ, ഗലാത്തിയ എന്നിവിടങ്ങളിലൂടെ യാത്ര ചെയ്തു. പരിശുദ്ധാത്മാവ് അവരെ പിന്തിരിപ്പിച്ചു. വചനം പ്രസംഗിക്കുക എന്നത് ശരിയായ ഒരു കാര്യമായിട്ട് പോലും ഏഷ്യയിലേക്ക് പോകരുത് എന്ന് പരിശുദ്ധാത്മാവ് അവരെ പിന്തിരിപ്പിച്ചു. ബാഹ്യമായ കാര്യങ്ങളിൽ ആത്മാവ് ഇടപെടാൻ തുടങ്ങി. ബാഹ്യമായ കാര്യങ്ങളിൽ പരിശുദ്ധാത്മാവ് ഇടപെടാൻ തുടങ്ങി. അതാണ് പറഞ്ഞു വെച്ചിരിക്കുക. എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ എൻ്റെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണോ? എൻ്റെ കുഞ്ഞുങ്ങളെ എന്തിനു വിടണം? നിങ്ങൾ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തും. സ്വരം കേൾക്കാൻ പറ്റും, വ്യക്തമായ സ്വരം കേൾക്കാൻ പറ്റും. എനിക്ക് ഒത്തിരി അനുഭവങ്ങളുണ്ട്, പറയാനാണെങ്കിൽ ഒരുപാട് അനുഭവങ്ങൾ. എനിക്കൊരു സുന്ദരി അമ്മച്ചിയുണ്ട് തൃശ്ശൂർ, നല്ല സുന്ദരി അമ്മച്ചി. അമ്മച്ചിക്ക് മൂന്ന് പെൺകുട്ടികളാണ്. മൂന്ന് പെൺകുട്ടികളെയും കല്യാണം കഴിച്ചു വിട്ടു. മൂന്ന് പെൺകുട്ടികളും കല്യാണം കഴിച്ചു വിട്ടു. ഈ അമ്മച്ചി പള്ളി മാത്രം പോകാനേ പെർമിഷനുള്ളൂ, ധ്യാന കേന്ദ്രങ്ങളിൽ പോകാൻ ഒരു പെർമിഷനില്ല. ചേട്ടന് ഇഷ്ടമല്ല ധ്യാന കേന്ദ്രങ്ങളിലൊന്നും പോകുന്നത്. പക്ഷെ ഈ അമ്മച്ചി വീട്ടിലിരുന്ന് ബൈബിള് വായിക്കും, കൊന്ത ചെല്ലും, കുർബാനയ്ക്ക് പോകും. അപ്പൊ ഈ അമ്മച്ചി പ്രാർത്ഥിക്കാൻ തുടങ്ങി, പരിശുദ്ധാത്മാവേ എന്നോട് സംസാരിക്കണമേ. അപ്പൊ അമ്മച്ചിയുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിന്റെ നിറവിങ്ങനെ കവിഞ്ഞ് കവിഞ്ഞൊഴുകുകയാണ്. അങ്ങനെ കവിഞ്ഞൊഴുകുന്ന ഒരു നാളിൽ അമ്മച്ചിയോട് പറയുകയാണ്, അമ്മച്ചിയുടെ മൂന്നാമത്തെ പെൺകുട്ടിയെ കെട്ടിച്ചു വിട്ടിരിക്കുന്നത് വലിയ ഒരു തറവാട്ടിലേക്കാണ്.
പേര് പറഞ്ഞാൽ നിങ്ങളൊക്കെ അറിയാം, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. അത്രയും വലിയ തറവാട്ടിലേക്ക് കെട്ടിച്ചു വിട്ടിരിക്കുക. പക്ഷേ ആ വീട്ടിലെ അമ്മായിയപ്പൻ പള്ളിയിൽ പോവില്ല. വലിയ ബിസിനസ്സുകാരാണ്, പക്ഷെ അമ്മായിയപ്പൻ പള്ളിയിൽ പോവില്ല, പ്രാർത്ഥിക്കില്ല. അപ്പൊ ഈ അമ്മച്ചി ഒരു ദിവസം രാവിലെ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുമ്പോ പരിശുദ്ധാത്മാവ് പറയുകയാണ്, ഓഗസ്റ്റ് പതിനാറിന് മകളുടെ അപ്പൻ, അമ്മായിയപ്പൻ മരിക്കും. അപ്പോ ഈ അമ്മച്ചിക്ക് ടെൻഷനായി. എന്നിട്ട് പരിശുദ്ധാത്മാവിന്റെ സ്വരം പറയുകയാണ്, നീ ഉപവാസം എടുത്ത് ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിച്ചു, ആ മനുഷ്യൻ നിന്റെ പ്രാർത്ഥന വഴിയായി മാനസാന്തരപ്പെട്ടേ മരിക്കും. ചേട്ടൻ ഒരു അസുഖവുമില്ല, ചേട്ടൻ ചേട്ടന്റെ ബിസിനസ് കാര്യങ്ങൾ വ്യാപൃതനായിരിക്കുന്ന മനുഷ്യനാണ്. പക്ഷെ പ്രാർത്ഥിക്കുന്ന അമ്മച്ചിക്ക് കർത്താവ് വെളിപ്പെടുത്തി. അമ്മച്ചി ഡയറിയൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതുകൊണ്ടാ വ്യക്തമായിട്ട് ഇത് പറയുന്നത്. അമ്മച്ചി പരിശുദ്ധാത്മ പറഞ്ഞു കൊടുത്തൊക്കെ എഴുതി വെച്ചു. അമ്മച്ചി അന്ന് തന്നെ മകളെ വിളിച്ചു പറഞ്ഞു, കർത്താവ് എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അമ്മച്ചി പ്രാർത്ഥിക്കാൻ തുടങ്ങി. പക്ഷെ ചേട്ടൻ പള്ളിയിൽ പോകുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. ചേട്ടന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോ ചേട്ടൻ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തി ഈ മരണത്തിന് രണ്ടാഴ്ച മുമ്പ് ചേട്ടന്റെ വീട്ടിലേക്ക് വരിക. ആ മനുഷ്യൻ മറ്റൊരവസ്ഥയിൽ ജീവിച്ച മനുഷ്യനാ. അണക്കരെ പോയി ഡോമിനിക് അച്ഛന്റെ ധ്യാനം കൂടി പ്രാർത്ഥിച്ച് മാനസാന്തരപ്പെട്ട് ബിസിനസ് മേഖലകളിൽ കുറേയധികം മാറ്റങ്ങൾ വരുത്തി ഈശോയുടെ വഴിയെ യാത്ര ചെയ്യുന്ന മനുഷ്യന്. അപ്പൊ എന്ത് സംഭവിച്ചു? ഈ മനുഷ്യൻ ഇവിടെ വന്നപ്പോ ചേട്ടൻ ഈ മനുഷ്യനെ ഭയങ്കര ഇഷ്ടമാണ്. കിട്ടിയ ദൈവാനുഭവം മുഴുവൻ ഈ അപ്പനോടങ്ങ് പങ്കുവെച്ചു. അങ്ങനെ അപ്പനെ കൂട്ടിക്കൊണ്ട് പിന്നത്തെ ആഴ്ച ഓഗസ്റ്റ് പതിനഞ്ചാം പതിനാറാം തീയതിക്ക് തൊട്ട് മുമ്പുള്ള ആഴ്ച പോയി അണക്കരയ്ക്ക്. അണക്കരയ്ക്ക് പോയി ചേട്ടൻ ധ്യാനം കൂടി പ്രാർത്ഥിച്ച് മാനസാന്തരപ്പെട്ട് കുമ്പസാരിച്ച് തിരിച്ചു വന്നു. പതിനാലാം തീയതി തിരിച്ചു വന്നു. ഇനി പതിനഞ്ച് പതിനാറ് പതിനഞ്ചാം തീയതിയും ചേട്ടൻ പള്ളിയിൽ പോയി. പതിനാറാം തീയതി രാവിലെ അമ്മച്ചിക്ക് ഈശോ പറഞ്ഞു കൊടുത്ത പരിശുദ്ധാത്മാ സ്വരം കേട്ട അമ്മച്ചിയാണ് ഇന്നുകൊണ്ട് ജീവിച്ചിരിപ്പുണ്ട്. ഞാനിങ്ങ് പോരും തൊട്ടു മുമ്പ് അമ്മച്ചി എന്നെ ഫോൺ വിളിച്ചിട്ടാ വന്നത്. അമ്മച്ചിയുടെ കാര്യം പറയാൻ ഉദ്ദേശമൊന്നും അല്ല കേട്ടോ ഞാനിവിടെ വന്നു നിന്നേ. പക്ഷെ പെട്ടെന്ന് ആത്മാവിനെ തോന്നിപ്പിച്ചുകൊണ്ട് ഞാൻ പറയുക. പ്രിയപ്പെട്ടവരെ, അമ്മച്ചിയോട് പറയുകയാണ്, പതിനഞ്ച് പതിനാറാം തീയതി രാവിലെ അമ്മച്ചിനെ മൂന്നരക്കാണ് പരിശുദ്ധാത്മ വിളിച്ചെഴുന്നേപ്പിക്കുക. എഴുന്നേപ്പിച്ചിട്ട് പരിശുദ്ധാത്മ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യണം, നീ മകളെ വിളിക്കുക. അഞ്ചു മണിയാകുമ്പോഴേക്കും അപ്പച്ചന്റെ മുറിയിൽ ചെല്ലാൻ പറയണം. മകൾ ഇതെല്ലാം വിശ്വസിക്കും. കാരണം അവരുടെ ജീവിതത്തിൽ ഒത്തിരി അത്ഭുതങ്ങളെ അമ്മച്ചി വഴിയായിട്ട് നടന്നിട്ടുണ്ട്. അപ്പോൾ അമ്മച്ചി പറഞ്ഞത് കേട്ട് മകള് ഭർത്താവിനെയും മൂത്ത മോനെയൊക്കെ കൂട്ടി അപ്പച്ചന്റെ മുറിയിലേക്ക് അഞ്ചു മണിക്ക് ചെല്ലി. ഒറ്റ അസുഖവുമില്ലാത്ത അപ്പച്ചൻ അഞ്ചു മണിക്ക് പെട്ടെന്നൊരു ശ്വാസമെടുത്ത് മരിക്കുന്നതാണ് ഈ സംഭവം. ഈ രണ്ടായിരത്തി പതിനെട്ടാം തീയതി പതിനെട്ടാം വർഷം ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി അപ്പച്ചൻ മരിക്കുന്നത്. ഈ അമ്മച്ചി എന്നെ തേടി വരുന്ന എന്തിനെന്നറിയോ? സിസ്റ്ററെ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുക, നാളെ എന്ത് സംഭവിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ എന്താ ചെയ്യണ്ടേ? ഇത് പരിശുദ്ധാത്മാവാണോ? അമ്മച്ചി എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്. പ്രിയപ്പെട്ടവരെ, അപ്പടെ എന്നെ ചിന്തിപ്പിച്ച് ആത്മാവ് സംസാരിക്കുന്ന വഴികളെ കുറിച്ച് ഒന്ന് ചിന്തിക്കാൻ എന്നെ പ്രേരിപ്പിച്ചത് അപ്പോഴാ. ഈ അമ്മച്ചിയോട് പരിശുദ്ധാത്മാവ് പറഞ്ഞു കൊടുക്കുക. അമ്മച്ചി പറയാണ്, അമ്മച്ചി ഇവിടെയായിരിക്കുമ്പോ യു കെയിലായിരിക്കുന്ന പ്രഗ്നന്റ് ആയ പെൺകുട്ടി പ്രസവ സമയം ഏറ്റവും അടുത്തിരിക്കുന്ന സമയം. അപ്പൊ അമ്മച്ചിക്ക് കർത്താവ് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്, പെണ്ണിന്റെ വയറ്റിൽ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് തീർന്നു പോയിരിക്കുന്നു, പെട്ടെന്ന് ആശുപത്രി പോകണം. അമ്മച്ചി ഇവിടുന്ന് വിളിച്ചു, മോളെ ഈശോനോട് പറയുവാണ് അമ്നിയോട്ടിക് ഫ്ലൂയിഡ് തീർന്നിരിക്കുന്നു, ആശുപത്രിയിലേക്ക് പോകണം. ഉടനെ അവള് പറഞ്ഞു, അമ്മച്ചി എനിക്കൊരു കുഴപ്പമില്ല അമ്മച്ചി, എനിക്കൊരു കുഴപ്പമില്ല. അപ്പൊ അമ്മച്ചി പറഞ്ഞു, ഇല്ല, ആത്മാവ് പറഞ്ഞു നീ പോകണം. നിർബന്ധിക്കപ്പെട്ട് അമ്മച്ചിയുള്ള സ്നേഹത്തെ പ്രതി ഈ പെൺകുട്ടി ആശുപത്രി ചെല്ലുമ്പോ ഡോക്ടർമാര് പറയുക, ഇപ്പം വന്നതുകൊണ്ട് കുഞ്ഞിനെ കിട്ടി, അല്ലെങ്കിൽ കുഞ്ഞ് നഷ്ടപ്പെട്ടേനെ. ആ കൊച്ചു കുഞ്ഞിന് ചിന്നമ്മേന്നാ പേരിട്ടേക്കുന്നത്. എന്റെ പെൺകുട്ടി ഉണ്ട് പറയുക, എൻ്റെ അമ്മ വിശുദ്ധയാ സിസ്റ്ററെ, അതുകൊണ്ട് ചിന്നമ്മേൻ തന്നെയാ ഞാൻ ഇട്ടിരിക്കുന്നത്, ആ പേര് മതി, വേറൊരു വിശുദ്ധയുടെ പേരല്ലിത്, ഇത് മതി എനിക്കെന്ന് ആ പെൺകുട്ടി ആ കൊച്ചു കുഞ്ഞിനെ എടുത്തിട്ട് അഭിമാനത്തോടെ പറയുക. പ്രിയപ്പെട്ടവരെ, എന്നെ കേൾക്കുന്ന പരിശുദ്ധാത്മ അഭിഷേകത്തിനോട് ഒരുങ്ങുന്ന നിങ്ങളോട് ഞാൻ പറയുകയാ, സ്വർഗം ചിലർക്ക് മാത്രമല്ല, ഒരു വീട്ടമ്മയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞു വെച്ചത്. അതുപോലെ ഒരുപാട് ചേട്ടന്മാരുടെ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഒത്തിരി ജീവിതങ്ങൾ. ഒരു കൊച്ചു ചെറുപ്പക്കാരനുണ്ട്, പതിനെ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ചെറുപ്പക്കാരൻ. കഴിഞ്ഞ ആഴ്ച എന്റെ കോളേജിൽ എന്നെ തേടി വന്നതാ. അവന്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി നിൽക്കുകയാ. അവൻ എന്ത് പറയുന്നു അത് അതേപടി സംഭവിക്കും. ജോയൽ പ്രവാചക പുസ്തകം രണ്ടിന്റെ ഇരുപത്തെട്ടിൽ പറഞ്ഞിട്ടുണ്ട്, അവസാന നാളുകളിൽ എല്ലാവരുടെയും മേൽ എന്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. യുവാക്കൾക്ക് ദർശനങ്ങളുണ്ടാവും, വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും. അത് സംഭവിക്കും പ്രിയപ്പെട്ടവരെ. ചുമ്മാ കേട്ടിരുന്ന് കടന്നു പോകേണ്ടതല്ല. ഈ പെന്തക്കോസ്തി അനുഭവിച്ചറിയേണ്ടതാണ് ഈ പെന്തക്കോസ്തി. പ്രിയപ്പെട്ട മക്കളെ, പരിശുദ്ധാത്മാവിന്റെ സ്വരം ബാഹ്യമായി ബാഹ്യമായി ഞാനും നിങ്ങളും കേൾക്കാൻ തുടങ്ങുമ്പോ ആത്മാവ് നമ്മളെ തൊടും. പെട്ടെന്ന് പറഞ്ഞു തീർക്കുകയാണ്. മൂന്നാമത്തെ കാര്യം, പരിശുദ്ധാത്മാവ് മൂന്നാമതായി സംസാരിക്കുക. വാക്കുകളായി വാചകങ്ങളായി പരിശുദ്ധാത്മാവ് സംസാരിക്കും. ഒന്നാമത് ആന്തരികമായി സംസാരിക്കും, രണ്ടാമത് ബാഹ്യമായി സംസാരിക്കും, മൂന്നാമത് പരിശുദ്ധാത്മാവ് വാക്കുകളായി വാചകങ്ങളായി നമ്മളോട് സംസാരിക്കും. അപ്പസ്തോല പ്രവർത്തനം എട്ടാം അധ്യായം ഇരുപത്തി ഒമ്പതാമത്തെ വചനം കേട്ടിട്ടുള്ളതാ നിങ്ങള്. എത്യോപ്യക്കാരന്റെ അടുക്കലേക്ക് പീലിപ്പോസ് കടന്നു ചെല്ലും. കന്താക്ക രാജ്ഞിയുടെ ഭണ്ഡാര വിചാരിപ്പുകാരൻ എത്യോപ്യക്കാരൻ ഷണ്ടൻ ജെറുസലേമിൽ ആരാധന തിരിച്ചു വരുമ്പോ രഥത്തിലിരുന്ന് ബൈബിൾ എടുത്ത് വായിക്കും. അപ്പോൾ പീലിപ്പോസിന്റെ അടുക്കലേക്ക് ദൂതൻ വന്നിട്ട് പറയും, പീലിപ്പോസേ, നീ തെക്കോട്ട് നടന്ന് ആ രഥത്തിനോട് ചേർന്ന് പോകണം. അങ്ങനെ പറഞ്ഞു വെക്കുമ്പോ അവൻ നടന്ന് നടന്ന് തെക്കോട്ടെത്തുമ്പോ അടുത്ത വചനം ഇരുപത്തി ഇരുപത്തി എട്ടാം അധ്യായം ഇരുപത്തി ഒമ്പതാമത്തെ വചനം വ്യക്തമായി എഴുതി വെച്ചിരിക്കുക. ആത്മാവ് പീലിപ്പോസിനോട് പറഞ്ഞു, ആ രഥത്തോട് ചേർന്ന് നടക്കുക. എഴുതി വെച്ചിരിക്കുക. ആത്മാവ് പീലിപ്പോസിനോട് പറഞ്ഞു, ആ രഥത്തോട് ചേർന്ന് നടക്കുക.
വാക്കുകളായി, വാചകങ്ങളായി പരിശുദ്ധാത്മാവ് എന്റെയും നിങ്ങളുടെ ജീവിതത്തിൽ സംസാരിക്കും. പ്രിയപ്പെട്ടവരെ, പറയാനാണെങ്കിൽ ഒത്തിരി അനുഭവങ്ങൾ പറഞ്ഞു തീർക്കാൻ സമയമില്ലാത്തത് കൊണ്ടും ഇത് സംഭവിക്കുന്നു ഇന്ന് ജീവിതങ്ങളിൽ, ഇത് സംഭവിക്കും നിങ്ങളുടെയും ജീവിതത്തിൽ. അത് വിശ്വസിച്ച് ആഗ്രഹിച്ച് ആഗ്രഹിച്ച് അതിനു വേണ്ടി പ്രാർത്ഥിക്കണം. നാലാമത്തെ കാര്യം, പരിശുദ്ധാത്മാവ് മറ്റുള്ളവരിലൂടെ നിന്നോട് സംസാരിക്കും. അവിടെയാണ് പ്രവചനം കിടക്കുന്നത്. പരിശുദ്ധാത്മാവ് മറ്റുള്ളവരിലൂടെ നിങ്ങളോട് സംസാരിക്കും. നമ്മൾ കാണും അപ്പസ്തോല പ്രവർത്തനം ഇരുപത്തിയൊന്നാം അധ്യായം ഒൻപത് മുതലുള്ള വചനങ്ങൾ. അപ്പസ്തോല പ്രവർത്തനം ഇരുപത്തൊന്നാം അധ്യായം ഒൻപത് മുതലുള്ള വചനങ്ങളിൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുകയാണ്. വചനം എഴുതിയിരിക്കുന്നു, ആ കന്യകമാരും പ്രവചനവരം ലഭിച്ചവരുമായ നാല് പുത്രിമാർ അവനുണ്ടായിരുന്നു. കുറെ ദിവസം കഴിഞ്ഞപ്പോ അഗാബോസ് എന്നു പേരുള്ള ഒരു പ്രവാചകൻ യൂദയായിലെത്തി. അവൻ ഞങ്ങളുടെ അടുത്ത് വന്ന് പൗലോസിന്റെ അരപ്പട്ടയെടുത്ത് അതുകൊണ്ട് സ്വന്തം കൈകാലുകൾ ബന്ധിച്ചിട്ട് ഇപ്രകാരം പ്രസ്താവിച്ചു, പരിശുദ്ധാത്മാവ് അരുളി ചെയ്യുന്നു, ജെറുസലേമിൽ വെച്ച് യഹൂദന്മാർ ഈ അരപ്പട്ടയുടെ ഉടമസ്ഥനെ ഇതുപോലെ ബന്ധിക്കുകയും വിജാതിയർക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. പൗലോസിനെ കുറിച്ച് അഗാബോസ് പ്രവചിക്കുന്നു. പരിശുദ്ധാത്മാവ് മറ്റുള്ളവരിലൂടെ നിങ്ങളോട് സംസാരിക്കും. ആന്തരികമായി സ്വരം കേട്ട് പരിശുദ്ധാത്മാവിന്റെ പിന്നാലെ നടന്നുകൊണ്ട് ബാഹ്യ സ്വരം കേട്ട് നന്മ ചെയ്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ അടുക്കലേക്ക് പരിശുദ്ധാത്മാ വാക്കുകളായി സംസാരിക്കാൻ തുടങ്ങിക്കഴിയുമ്പോ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലേക്ക് പ്രവചനമായി പരിശുദ്ധാത്മാവ് ആളുകളെ പറഞ്ഞുവിടും. ഇവിടെയാണ് നമ്മള് ഞാൻ പ്രാർത്ഥിച്ചൊരു തീരുമാനം എടുക്കുമ്പോ ഞാൻ പോകണം, ഒരാലോചന ചോദിക്കണം, ശരിയാണ്. നാളെ കാലത്ത് ഒരു സ്വരം കേൾക്കാത്ത വ്യക്തി ഓടി ചെന്നിട്ട് വല്ലതും കർത്താവ് പറയുന്നുണ്ടോ? നമ്മളെല്ലാം കൗൺസിലിംഗ് നടത്താൻ വേണ്ടി ക്യൂ നിൽക്കുകയാ, കൃപകളുടെ പുറകെ പുറകെ നടക്കുകയാ. അതൊന്നുമല്ലെന്നേ, എന്നോട് സംസാരിക്കും ഈ പരിശുദ്ധാത്മാവ്. പരിശീലിക്കും. ഈ പെന്തക്കോസ്തി പരിശീലനത്തിന്റെ സമയമാ. പുതിയൊരു അനുഭവത്തിലേക്ക് എന്നെയും നിങ്ങളെ നയിക്കും. അഞ്ച് അഞ്ചാമത്തെ കാര്യം, അവസാനമായി പരിശുദ്ധാത്മാവ് സംസാരിക്കുന്ന അഞ്ചാമത്തെ ഒരു ഇടപെടലാണ് വെളിപാടുകളായി പരിശുദ്ധാത്മാവ് സംസാരിക്കും. വെളിപ്പെടുത്തലായി പരിശുദ്ധാത്മാവ് സംസാരിക്കും. ഒന്ന് കൊരിന്തോസ് രണ്ടാം അധ്യായം ഒൻപത് മുതൽ പതിമൂന്ന് വരെയുള്ള വചനങ്ങളിൽ വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്, പരിശുദ്ധാത്മാവ് വെളിപാടുകളായി എന്നോടും നിങ്ങളോടും സംസാരിക്കുന്നതിനെ കുറിച്ച്. വചനം പെട്ടെന്ന് അവസാനം മാത്രം ഞാനൊന്ന് വായിക്കാം. പതിനൊന്നാമത്തെ വചനം, മനുഷ്യന്റെ അന്തർഗതങ്ങൾ അവന്റെ ആത്മാവല്ലാതെ മറ്റാരാണ് അറിയുക? അതുപോലെ ദൈവത്തിന്റെ ചിന്തകൾ ഗ്രഹിക്കുവാൻ ദൈവാത്മാവിനല്ലാതെ മറ്റാർക്കും സാധ്യമല്ല. പ്രിയപ്പെട്ട മക്കളെ, ഈ വെളിപാടെന്ന് പറയുമ്പോ കൺമുമ്പിൽ മാലാഖ നിൽക്കുന്നതല്ല വെളിപാട്.
കൺമുമ്പിൽ ദർശനം കിട്ടുന്ന വെളിപാടല്ല കേട്ടോ ഇത്. മറിച്ച് സ്വർഗരാജ്യത്തിന്റെ രഹസ്യങ്ങൾ ദൈവം നിനക്ക് വെളിപ്പെടുത്തുന്നതാണ്. പണ്ടൊരിക്കൽ ഒരു ഫൗസ്തീനായ്ക്ക് സ്വർഗം വെളിപ്പെടുത്തി കരുണയുടെ മഹാരഹസ്യങ്ങൾ. ഞാനും നിങ്ങളും കരുണയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ആ പുണ്യവതിക്ക് വെളിപാടായി സ്വർഗം വെളിപ്പെടുത്തിയതാ കരുണയുടെ മഹാരഹസ്യം. ഈ ജൂൺ മാസമുണ്ടല്ലോ, തിരുഹൃദയ മാസം. തിരുഹൃദയ ഭക്തി ദൈവജനത്തിലേക്ക് കൊണ്ടുവരുവാൻ ദൈവം തെരഞ്ഞെടുത്തത് മാർഗരറ്റ് മേരി അലക്കോക്ക് എന്ന് പറയുന്ന ഒരു പുണ്യവതിയാ. ആ പുണ്യവതിക്ക് നാളുകൾക്ക് മുമ്പ് ഈശോയുടെ തിരുഹൃദയം പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, കണ്ടാലും മനുഷ്യ മക്കളെ ഇത്രയധികമായി സ്നേഹിക്കുന്ന എന്റെ ഹൃദയം അഗ്നിജ്വാലകൾ കൊണ്ട് തുറക്കപ്പെട്ട് വലയം ചെയ്യപ്പെട്ട ഒരു ഹൃദയം കാണിച്ചു കൊടുത്തു. ഈശോയുടെ തിരുഹൃദയത്തിന് മുമ്പിൽ ഞാനും നിങ്ങളും പ്രാർത്ഥിക്കുന്നെങ്കിൽ ഒരു പുണ്യവതിക്ക് ദൈവം വെളിപ്പെടുത്തിയതാ ഈ വെളിപാടാ വേണ്ടത്. ഈ നാളിൽ പെന്തക്കോസ്തയ്ക്ക് വേണ്ടി ഞാനും നിങ്ങൾ ഒരുങ്ങുമ്പോ പ്രാർത്ഥിക്കണം, കർത്താവേ സ്വർഗരാജ്യ രഹസ്യങ്ങൾ വെളിപ്പെട്ട് തരണമേ. എന്നെയും നിങ്ങളെയും ആർക്കെങ്കിലും കിട്ടിക്കോട്ടെ എന്നല്ല പ്രാർത്ഥിക്കേണ്ടത്, എനിക്ക് വേണം കർത്താവേ, എന്നിലൂടെ ഈ ലോകത്തിലേക്ക് നീ കൊടുക്കാൻ പോകുന്ന രഹസ്യങ്ങൾ കൊടുക്കാൻ ഞാൻ തയ്യാറാ കർത്താവേ. ഇങ്ങനെ പ്രാർത്ഥിക്കണം.